വീണ്ടും നമുക്ക് ബ്ലാക്കിക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി fortuner സീരോ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് മോഡലാണ് വരുന്നത് കേട്ടോ. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ഫ്രണ്ട് ഗ്ലാസ്സോ ബോണറ്റോ ഫ്രണ്ട് ഭാഗത്ത് എവിടെയെങ്കിലും തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത പക്ക കണ്ടീഷൻ വരുന്നൊരു വാഹനമാണ്. മെക്കാനിക്കലൊക്കെ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം. അതേപോലെ ആക്സിഡൻറ്റ് ഫ്രീയിലൊരു വാഹനം തന്നെ കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഇല്ലാത്ത വാഹനങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് വളരെ ചുരുക്കമായിരിക്കും. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം കിലോമീറ്ററാണ്. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അൻപത് ശതമാനം നാല് ടയർ ഭാഗങ്ങളും വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ് വരുന്നത് കേട്ടോ. ഇത് നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. പുതിയ ഇൻഷുറൻസ് ആണ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ബ്ലാക്കിലോട്ട് കൺവെർട്ട് ചെയ്യാൻ പറ്റിയൊരു വാഹനം കേട്ടോ. ഗ്രേ കളർ ആകുമ്പോൾ നമുക്ക് ബ്ലാക്കിക്ക് കൺവെർട്ട് ചെയ്യാം. അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ് ബ്ലാക്കിക്ക് ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്. ഇതിൻ്റെ നിലവിലെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വാഹനത്തുമുണ്ട്. ഇത് ടൈപ്പ് വണ്ണിലാണുള്ളത്. ടൈപ്പ് ടൂവിലേക്ക് കൺവെർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ കണ്ടീഷനിൽ ഫ്രണ്ട് ഹെഡ്ലൈറ്റ്, അതേപോലെ ഗ്രില്ല് കാര്യങ്ങൾ, അതേപോലെ പ്രൊജക്ടർ ഹെഡ്ലാമ്പ്, അതേപോലെ ടൈ ലാമ്പ് കാര്യങ്ങൾ, dickey garnish, L E D, അങ്ങനെ എല്ലാവിധ പിന്നെ ഫിറ്റിങ്സും ആഡ് ചെയ്തിട്ട് അതേപോലെ റൂഫും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ചെയ്തിട്ട് ആൻഡ്രോയിഡ് സിസ്റ്റം, അതേപോലെ സീറ്റ് കവേഴ്സൊക്കെ നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കാൻ കഴിയും. അതല്ല നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷനിലാണ് ഈ വാഹനം വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ വാഹനം കൊടുക്കാൻ കേട്ടോ. ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ നിലവിൽ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഓവർ ടച്ചിങ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോൾ നിലവിൽ കയറിയിട്ടില്ല. ഇനി നമ്മൾ ബ്ലാക്ക് ചെയ്ത് കൊടുക്കേണ്ടവർക്ക് ബ്ലാക്ക് ചെയ്ത് കൊടുക്കാം. അല്ല നിങ്ങൾക്ക് വൈറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു വൈറ്റിലും ഈ ഒരു വാഹനം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ വന്നതേ കണ്ടീഷനിലായതുകൊണ്ട് ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളും സീറ്റ് കവേഴ്സൊക്കെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള ഡാഷ്ബോർഡാണ്. നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റങ്ങളൊക്കെ അതിൽ ആഡ് ചെയ്യാൻ പറ്റും. അതേപോലെ സീറ്റ് കവേഴ്സൊക്കെ നമുക്ക് പിന്നെ പുതിയത് ചെയ്ത് കൊടുക്കാം. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. അതേപോലെ സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പുതിയതായിട്ട് ചെയ്ത് കൊടുക്കാം. റൂഫ് ബ്ലാക്കിൽ വേണ്ടവർക്ക് നമുക്ക് റൂഫ് ബ്ലാക്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ഇവിടെ ദൈവങ്ങളെ കൊട്ടിച്ചൊരു പശയും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട് കേട്ടോ. മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ വണ്ടി. അതേപോലെ ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ ബമ്പർമേലൊക്കെ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. ഡിക്കിൻ്റെ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ എന്തൊക്കെ മാറ്റം വരും വെച്ചാൽ നമ്മൾ ഈ ഡിക്കി ഗാർണിഷ് നമുക്ക് എൽ ഇ ഡിൻ്റെ ഡിക്കി ഗാർണിഷാണ് വെക്കുക. അതേപോലെ എൽ ഇ ഡി ടൈലാമ്പാണ് വരുന്നത് കേട്ടോ. അതേപോലെ ബാക്ക് ഈ ബമ്പർ നമ്മൾ ചേഞ്ച് ചെയ്യും കേട്ടോ. ടൈപ്പ് ടുവിൻ്റെ ബമ്പറാണ് ചേഞ്ച് ചെയ്യുന്നത്. അതേപോലെ ഈ ഭാഗത്തൊക്കെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിൽ ചെറു നിലവിൽ ചെറുതായിട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ബ്ലാക്ക് ചെയ്യുമ്പോൾ പക്ക ഷോറൂം കണ്ടീഷനിലേക്ക് നമ്മൾ ചെയ്യാം കേട്ടോ. അതിൻ്റെ വീഡിയോസ് നമ്മൾ ഈ വീഡിയോസിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും നിലവിൽ ടച്ചിങ് കാര്യങ്ങളും കാര്യമില്ല. ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾ സിലേറ്റ് ആക്കിയിട്ടുണ്ട്. ഈ സൈഡ് കംപ്ലീറ്റ് സിലേറ്റ് ആക്കിയിട്ടുണ്ട്. സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡ് ഒരു മുപ്പത് ശതമാനം ബാക്ക് ടയർ വരുന്നുള്ളൂ. ഫ്രണ്ട് ടയർ രണ്ടും അൻപത് ശതമാനം വരുന്നുണ്ട്. ബാക്ക് ടയർ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ബാക്ക് ടയർ വരുന്നുള്ളൂ. പിന്നെ സ്റ്റെപ്പും കാര്യങ്ങളും ബൂട്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷൻ തന്നെയുള്ളത്. അതേപോലെ ഇതിൻ്റെ എൻജിൻ ഭാഗത്തേക്ക് നോക്കുമ്പോഴേ ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിന്ന് നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി കേട്ടോ. രണ്ടായിരത്തി പത്ത് മോഡലിൽ ഫ്രണ്ട് ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ലാത്ത വാഹനങ്ങൾ വളരെ ചുരുക്കമായിരിക്കും. അതിൽപ്പെട്ടൊരു വാഹനമാണ്. ഫ്രണ്ടേജ് ഭാഗങ്ങളിലൊന്നും നിങ്ങൾക്ക് എവിടെ ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. അപ്രോണിൻ്റെ സൈഡാണെങ്കിലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. അതേപോലെ ആ ഒരു സൈഡ് അപ്രോണിൻ്റെ ഭാഗമാണെങ്കിലും ഫ്രണ്ടേജ് ഹെഡ്ലൈറ്റ് ഭാഗങ്ങളിലൊന്നും ഒരു തട്ടുമുട്ട് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല കേട്ടോ. ബോണറ്റ് കാര്യങ്ങളൊക്കെ പക്ക ഒറിജിനൽ തന്നെയാണ് വരുന്നത്. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളെല്ലാം തന്നെ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം. ഓൺലി ഒരു ക്വാർട്ടർ ഗ്ലാസ് മാത്രമേ ഇതിന് റീപ്ലേസ് ഉള്ളൂ കേട്ടോ. ഈ വാഹനം കംപ്ലീറ്റ് ബ്ലാക്കിക്ക് ചേഞ്ച് ചെയ്തിട്ട് front headlight, T R D kit, അതേപോലെ ജി ആർ സ്പോർട്ടിൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ, ടൈലാമ്പ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ട് ഇൻറ്റീരിയർ ഭാഗത്തൊക്കെ ഫുള്ള് ചേഞ്ച് വരുത്തിയിട്ട് നമുക്ക് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഈ വാഹനം നമുക്ക് കൊടുക്കാൻ കഴിയും കേട്ടോ. ഈ വാഹനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.